റോസിനെ എന്തിന് കുന്തി ദേവി ഉപമിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ എന്തോ കുന്തി ദേവിയെ പോലെയാണെന്ന്.
ഉം. ഹണി റോസിനെ.
ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തന്നെ അപമാനിക്കാൻ ശ്രമിച്ചുവെന്ന് ചലച്ചിത്ര താരം Honey Rose. ചില
ഹലോ ഗൈസ്, Honey Rose സംബന്ധമായിട്ടുള്ള വിഷയമാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. മൂന്ന് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ബോബി ചെമ്മണ്ണൂർ, അദ്ദേഹത്തിനെ എല്ലാവർക്കും അറിയാലോ. ബോബി ചെമ്മണ്ണൂരിനെ വാഴ്ത്തിപ്പാടാൻ ഇന്ന് കേരളത്തിൽ ഒരുപാട് ജനങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ നല്ലവരായ ഉണ്ണികളെന്ന് പറയാം. കാരണം അങ്ങനെ ഒരാൾ, കാരണം എന്താ വെച്ചാൽ അയാൾ ചാരിറ്റി ചെയ്യാറുണ്ട്, ഒരുപാട് പാവങ്ങളെ സഹായിക്കാറുണ്ട്, നമുക്കതൊക്കെ ഇഷ്ടമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരാൾ വന്നിട്ട് ചില ഡബിൾ മീനിങ്ങിൽ അടിക്കുമ്പോൾ കൈയടിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. എന്തിന് പെണ്ണുങ്ങൾ പോലും ആണെങ്കിലും Boche പൊളിയാണ്, Boche വേറെ ലെവലാണെന്ന് തന്നെ പറയാൻ ഒരുപാട് പെൺകുട്ടികളുണ്ട്. സത്യം പറഞ്ഞാൽ ബോച്ചെ സപ്പോർട്ട് ചെയ്യുന്നത്, ബോച്ചയുടെ ഡബിൾ മീനിങ് ഇഷ്ടപ്പെടാത്തവരാരും ഇല്ല ഇപ്പം ഇന്ന് കേരളത്തിലാണ്. ഓക്കെ, ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യനായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് രീതി പോയേനെ? ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു സെലിബ്രിറ്റി ആരെങ്കിലും അവൻ വന്നിട്ട് ഇതുപോലെ പറയുകയാണെങ്കിൽ നിങ്ങൾ കൊല്ലാക്കൊല കമന്റ് ബോക്സ് ചെയ്തേനെ. പക്ഷേ Boche പറഞ്ഞ ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോസും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. Honey Rose സംബന്ധമായിട്ടുള്ള ആ വീഡിയോ ഞാൻ ഒന്നും കൂടെ ഇവിടെ ജസ്റ്റായിട്ടൊന്ന് വെച്ച് തരാം. ഇപ്പം Honey Rose രംഗത്ത് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ചില ഇത് രീതികളും. കാരണം അവരെവിടെ ചെന്നാലും വലിഞ്ഞു കയറി ചെന്ന് ഈ പ്രശ്നം ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്തോ പുള്ളി ഉദ്ദേശിച്ചിരിക്കുന്നത് നമുക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്തായാലും എന്തായാലും നമുക്ക് ന്യൂസിലോട്ട് പോകാം. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഒക്കെ നമുക്ക് കണ്ടിട്ട് തിരിച്ചു വരാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തന്നെ അപമാനിക്കാൻ ശ്രമിച്ചുവെന്ന് ചലച്ചിത്ര താരം Honey Rose. ചില ചടങ്ങുകൾക്ക് പോകാൻ വിസമ്മതം അറിയിച്ചതിന് തന്നെ പിന്തുടർന്ന് അപമാനിക്കുകയാണെന്നാണ് താരം ഫേസ്ബുക്കിൽ കുറിച്ചത്. പണത്തിന്റെ ധാർഷ്ട്യമുള്ള ഒരാൾ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ നിരന്തരം തന്റെ പേര് ഉപയോഗിക്കുകയാണെന്ന് നടി കുറിച്ചു. കെ ജി കമലേഷ് ചേരുകയാണ്. കമലേഷ്, എന്താണ് ഈ പറയാനിടയായ സാഹചര്യം, മറ്റു വിവരങ്ങൾ എന്താണ്?
ആ, കടുത്ത അമർഷവും പ്രതിഷേധവുമാണ് സിനിമാ താരം Honey Rose ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആ, വ്യക്തമാക്കുന്നത്. വ്യക്തിയുടെ പേര് പറയുന്നില്ല, പക്ഷേ കഴിഞ്ഞ കുറെ നാളുകളായി ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെതിരെ ചില രീതിയിൽ നടത്തിയ പരാമർശങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ആ, അതുകൂടി കണ്ടുകൊണ്ടാണ് ഇപ്പോൾ Honey Rose ഇത്തരത്തിലുള്ള അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് ആസ്വദിക്കുന്നത് കൊണ്ടാണെന്ന് കരുതുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതല്ല, ആ വ്യക്തി എന്നെ ഒരു ചടങ്ങിലേക്ക് വിളിച്ചപ്പോൾ ഞാൻ വിസമ്മതം പ്രകടിപ്പിച്ചു, അതിനുള്ള പ്രതികാരമാണ് ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുന്നു, എല്ലായിടത്തും സ്ത്രീത്വത്തെ അപമാനിക്കുന്നു, എന്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുന്നു എന്നുള്ള രീതിയിലുള്ള കടുത്ത വിമർശനവും ഇതിലുള്ള എതിർപ്പും കാണിക്കുന്നു. ഒപ്പം തന്നെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗികോദ്യോഗമായി ഉദ്ദേശത്തോടെ സംസാരിക്കുകയാണെങ്കിൽ കുറ്റകൃത്യങ്ങൾ ഏതാണ് വകുപ്പുകൾ എന്നുള്ള കാര്യം കൂടി ആ, Honey Rose ഇതിൽ ചൂ- ചൂ- ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്തരം വ്യക്തിപരമായ മാനസിക വൈകൃതമുള്ളവരുടെ പുലമ്പലുകളെ പുച്ഛത്തോടെ അവഗണിക്കാറുള്ള പതിവ്. പക്ഷേ ഇത് തീരില്ല, ഇതിന്റെ പ്രതികരണശേഷി തനിക്കുണ്ടെന്ന് കാണിക്കുകയാണെന്ന് പറയുന്നു. നമ്മൾ ഹണി റോസിനോട് സംസാരിച്ചിരുന്നു. ഇത് ഈ രീതിയിൽ ആ വ്യക്തി ഇനിയും വിമർശനം തുടരുകയാണെങ്കിൽ പോലീസിൽ പരാതി നൽകും, കടുത്ത നടപടി സ്വീകരിക്കുമെന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ് Honey Rose ഉദ്ദേശിക്കുന്നത്.
അതായത് കമലേഷ്, ഇപ്പോൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മാത്രമാണ് ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. ഈ കൂടുതൽ നടപടിയിലേക്ക് നീങ്ങിയിട്ടില്ല. പക്ഷേ ഇനിയും ഇത്തരം കാര്യങ്ങൾ തുടർന്നാൽ മാത്രം നടപടി എന്നാണോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
ആ, ഇതൊരു മുന്നറിയിപ്പ് എന്നുള്ള രീതിയിലാണ് Honey Rose ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇതേ രീതിയിൽ തനിക്കെതിരെ പേര് പറഞ്ഞും അല്ലാതെയും ദ്വയാർത്ഥ പ്രയോഗവും അല്ലാത്ത രീതിയിലുള്ള വിമർശനവും നടത്തുകയാണെങ്കിൽ ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകും. മാധ്യമ
നല്ല സ്ട്രോങ് മറുപടിയായിരുന്നു ആ പോസ്റ്റിലൂടെ കൊടുത്തിരിക്കുന്നത്. ഇത് വേറെ ഒന്നുമല്ല, ഇന്നും ഇന്നലെ തുടങ്ങിയ സംഭവമൊന്നുമല്ല. മൂന്നാല് മാസം മുമ്പ് ഇത് സോഷ്യൽ മീഡിയ ചർച്ച. ആ സമയത്ത് ഈ ചർച്ച നമ്മളിപ്പോൾ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്ന അവരെ തന്നെ ആൾക്കാർ കുറ്റപ്പെടുത്താൻ നൂറ് നൂറ് ആൾക്കാരുണ്ടായിരുന്നു. കാരണം ബോച്ചെ തീ, ബോച്ചെ വേറെ ലെവൽ, ബോച്ചെ പറയുന്നതാണ് ശരി എന്നുള്ള രീതിയിലെ സംസാരവും കാര്യങ്ങളുമാണ് മൊത്തം സോഷ്യൽ മീഡിയ വന്നുകൊണ്ടിരുന്നത്. ഓക്കെ, അന്ന് ബോബി ചെമ്മണ്ണൂർ സംസാരിച്ച കാര്യങ്ങൾ ഞാൻ ഇവിടെ ഒന്ന് വെച്ച് തരാം, നിങ്ങൾക്കപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ ക്ലിയർ ആവും.
റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാള് ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ആ, ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence.
ആ കുന്തി ദേവിയെ കാണുമ്പോൾ ഹണി റോസിനെ ഓർമ്മ വരുന്നതെന്ന്. എൻ്റെ പൊന്നു ബോച്ചെ, നിങ്ങളൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം, സംസാരിക്കേണ്ട കാര്യങ്ങൾ എന്തായാലും നിങ്ങൾ ഡബിൾ മീനിങ്ങിൻ്റെ ഉസ്താദാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. നിങ്ങളിത് സംസാരിക്കുമ്പോൾ ഇത് ഏത് രീതി പോകുന്നു ഞാൻ പറയാതെ തന്നെ അറിയാലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ആൾക്കാർ മാസാക്കി കൈയടിക്കാൻ അന്നും ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. ഇപ്പം കാര്യം തിരിഞ്ഞിട്ടുണ്ട്. കാരണം ഇയാളുടെ രീതികൾ, ഇയാളുടെ സംസാരങ്ങൾ, കാരണം ചാരിറ്റിയുടെ പേരും പറഞ്ഞ് ഇപ്പൊ ചാരിറ്റി എല്ലാം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുത്തന് എന്ത് തോന്നിയാസം വിളിച്ച് പറഞ്ഞാലും കൈയടിക്കാനേ ഉള്ളൂ ഇവിടുത്തെ ജനങ്ങളെന്നാണ് ഞാൻ ആലോചിച്ചു പോയത്. എന്തായാലും Honey Rose രംഗത്ത് വന്നതിൽ ഞാൻ ഒരുപാട് സന്തോഷമുണ്ട് സത്യം പറഞ്ഞല്ല. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടിക്കുകയാണ്. അവര് ന- ഒരു സ്ത്രീയാണ്, അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല. ഒന്നാമത് ഈ എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും, ആ Boche, ആ അവിടെ Honey Rose താമസിച്ച് മറ്റേ ഹോട്ടലിലാണോ, Boche അവിടെ തന്നെയാണോ താമസിച്ചത്, എങ്ങനെ കിട്ടോ, എത്ര, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ്. സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് ഈ യാതൊരു ബന്ധവുമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നെസ്സും ഇല്ല. എനിക്ക് എന്റേതായ ഫ്രണ്ട്സ്, എന്റേതായ ഒരു മേഖലയുണ്ട്. അപ്പോ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു, അവർക്ക് അവരുടേതായ റെമ്യൂണറേഷൻ കൊടുക്കുന്നു. മാത്രമല്ല അങ്ങനെ ഒരു ചിന്തയുണ്ട്, ഈ നടിമാരൊക്കെ പ്രശ്നക്കാരാണ്, എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നുള്ള പോലെ ഒരു ചിന്ത, അതൊക്കെ തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ. അവർക്ക് അവരുടേതായ മാന്യതയും കാര്യങ്ങളുണ്ട്, അവർക്ക് അവരുടേതായ പ്രൊഫഷനുണ്ട്, അവരുടേതായ വരുമാനമുണ്ട്, കാര്യങ്ങളുണ്ട്. അല്ലാതെ ഈ വക പരിപാടിയായിട്ട് നടക്കാന്നൊരു ധാരണ എപ്പോഴെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്റെ അറിവില് ഈ പറയുന്ന പോലെയുള്ള ഒരു ചിന്തയല്ല, ഒരു തെറ്റിദ്ധാരണകൾ പലതും ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ്. ഈ പറഞ്ഞ പോലെ കുന്തിദേവിയാ ഉദ്ദേശിച്ചത്. ഞാൻ കുന്തിദേവിയെ വർണ്ണിച്ച് കുന്തിദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അവരോട് ചില സാദൃശ്യമുണ്ട്, കഥയും കാര്യങ്ങളും വ്യക്തിത്വമൊക്കെ ആയിട്ട് ഞാൻ വർണ്ണിച്ചു. പിന്നെ എന്താ പറയാ, ഈ വാക്കുകൾ കണ്ടുപിടിച്ചത് ഞാനല്ലല്ലോ, അക്ഷരങ്ങളൊന്നും. അക്ഷരം നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങളൊക്കെ അല്ലേ വാക്യത്തിൽ പ്രയോഗിക്കുക, ഏഹ് അങ്ങനെ എഴുതുക, അങ്ങനെ തിരിച്ചെഴുതുക, കൂട്ടി എഴുതുക, ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചതാണ്.
ഈ ഒരു സംസാരം എന്തോ വെളുപ്പിക്കുന്നതായിട്ട് എനിക്ക് ആക്ച്വലി ഫീൽ ചെയ്തത്. എവിടുന്നോ എന്തോ ഒരു മുന്തിയ പണി കിട്ടുമെന്ന് പുള്ളിക്ക് തോന്നിയിട്ട് തന്നെയാണ് ഇങ്ങനത്തെ ഒരു സംസാരം എനിക്ക്. ഇത് മാത്രമല്ല, അന്ന് ഹണി റോസിന്റെ കഴുത്തെ മാല ഇട്ട് കൊടുക്കുന്ന ഒരു രംഗങ്ങളും കാര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് പുള്ളി അടിച്ച ഡബിൾ മീനിങ് ഒന്ന് കേട്ടാൽ എൻ്റെ പൊന്നു മക്കളെ പെറ്റ തള്ള സഹിക്കത്തില്ല. തിരിഞ്ഞ് എന്തോ മാല അത് തിരിഞ്ഞ് നിന്നാലേ ഭംഗി വരത്തുള്ളൂ, അങ്ങനെയുള്ള ടോക്കും കാര്യങ്ങളൊക്കെ. ഈ മനുഷ്യനെ ഇങ്ങനെ പൊഴുത്തിക്കൊണ്ട് പോകുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. ഈ ഇടയ്ക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ അതും കൂടെ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
സ്വാതന്ത്ര്യമുണ്ട്.
അപ്പോൾ ഈ ഡബിൾ മീനിങ് പറയുന്നത് റീച്ചിന് വേണ്ടി, ഇപ്പം ബോച്ചയ്ക്ക് റീച്ചിനും അല്ലെങ്കിൽ ആ, അതിന് വേണ്ടിയിട്ടാണോ ഡബിൾ മീനിങ് വന്നത്?
ഞാൻ ഡബിൾ മീനിങ് പറയുന്നത് അല്ലെങ്കിൽ തമാശ പറയുന്നതൊക്കെ ഫസ്റ്റ് എൻ്റെ എനിക്ക് എന്നെ എന്നോടുള്ളൊരു എനിക്കിഷ്ടമാണത്.
ഉം. ഉം.
അത് കാണുന്നതും മറ്റുള്ളവർ പറയുന്നതും അങ്ങനത്തെ സിനിമ കാണുന്നത് ഇഷ്ടമാണ്.
ഉം.
ഞാൻ പറയുമ്പോൾ ഞാൻ എൻജോയ് ചെയ്യുന്നു, ഒപ്പം തന്നെ എനിക്ക് റീച്ച് കൂടുന്നു, അതൊക്കെയാണ്.
ഉം. ഉം. അപ്പോൾ ശരിക്കും ഡബിൾ മീനിങ് പറയുന്ന ഒരു മാർക്കറ്റിംഗ് തന്ത്രമല്ലേ എന്നൊരു ടോക്കില്ലേ?
ആ മാർക്കറ്റിംഗ് അതിലുണ്ട്, പക്ഷെ അതിന് വേണ്ടിയല്ല.
ഉം.
എനിക്കിപ്പോൾ മാർക്കറ്റിങ്ങിന് ഒരുപാട് സാധ്യതകളുണ്ട്, അത് അതിൽ കൂടെ നടക്കും.
ഉം. ഉം.
അതൊക്കെ
ട്രോളും പിന്നെ കുറെ വൈറലൊക്കെ ആകാം, കുറെ ഫാൻസ് വരും, ഫോളോവേഴ്സ് കയറും, അങ്ങനത്തെ ഒരു തോട്ട് തന്നെയാണോ ഉള്ളത്?
ആ ആ ആ വൈറല വൈറലാവും, വൈറ്റിലാവും, ഇതൊക്കെ ഉണ്ടാവും.
അതെങ്ങനെ?
അത് അത് നിങ്ങൾ ഉദ്ദേശിച്ച പോലെയല്ലേ നിങ്ങൾ.
കണ്ടോ, ഇപ്പോൾ അയാളുടെ സംസാരം കണ്ടില്ലേ? ഡബിൾ മീനിങ് ഉദ്ദേശിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലായി. അപ്പോൾ അന്നത്തെ കുന്തി ദേവി വിഷയം ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, ഏത് രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ള കാര്യം. നമ്മളെ ഓക്കെ, ഈ ചാരിറ്റി കാര്യങ്ങൾ എന്തും ചെയ്യുന്നതായിരിക്കാം, അത് ഓക്കെ, നമ്മൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് വെച്ചിട്ട് എങ്ങനെ മുതലാക്കുന്ന ഈ ഇതുപോലുള്ള കാര്യങ്ങൾ? അപ്പോൾ ആരും ഒന്നും പറയത്തില്ലല്ലോ. ബോച്ചെ തീയാണ്, മാസാണ്, ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഇദ്ദേഹം ചെയ്ത നല്ല നല്ല കാര്യങ്ങൾ ഒരുപാടുണ്ട് എന്ന് വെച്ചിട്ട് അതൊരിതാക്കരുത്. എൻ്റെ പേഴ്സണൽ ഒരിതാണ് ഞാനീ പറയുന്നത്. ഞാൻ ആ ഒരു വീഡിയോയിലെ ബാക്കിയും കൂടെ ഞാൻ വെച്ചുതരാം, നിങ്ങളൊന്ന് കേട്ട് നോക്കണേ. കുന്തിദേവി ആ ഒരു ടോക്കിനെ കുറിച്ച് ഈ അടുത്ത സമയത്ത് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഒന്നും കൂടെ ഇവിടെ വെക്കുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
കാര്യം കേട്ടിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയില്, ഹണി റോസിനെ എന്തിന് കുന്തി ദേവി ഉപമിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ എന്തോ കുന്തി ദേവിയെ പോലെയാണെന്ന്.
ഉം. ഹണി റോസിനെ ഉപയോഗിക്കാൻ കാരണം ഈ കുന്തി ദേവിയുടെ കഥ വായിച്ചാൽ നമുക്കതിൽ കാണാം കുന്തി ദേവിയെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളും കാര്യങ്ങളും രൂപങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അവരുടെ കഥയുമായി ബന്ധപ്പെട്ടിട്ട് കുറേ കാര്യങ്ങളുണ്ട്.
കുന്തി ദേവി എന്ന് വായിച്ചിട്ടുണ്ടോ കഥ?
ആ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തീം എടുത്തിട്ടാണ് ഇവിടെ ഹണി റോസിനെ കുന്തി ദേവിയായിട്ട് ചിത്രീകരിച്ചത്. പക്ഷേ പലരും ഇതുള്ളത് കൊണ്ടാണ്
റോങ് രീതിയിൽ ഏതുള്ളോണ്ട്?
എന്ന് തൊട്ട് കാണിക്കാൻ പറയരുത്.
എന്റെ ദൈവമേ, എപ്പോഴും ഇങ്ങനെ തന്നെയാണോ?
അങ്ങനെയൊക്കെ അങ്ങനെയാണ് പലരും അതിൽ കുന്തി ദേവി എന്ന് വിളിക്കാൻ കാരണം എന്താ, നിങ്ങൾക്ക് അത് കൂടുതലുള്ളത് കൊണ്ടല്ലേ അങ്ങനെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് പലരും പലതും പറഞ്ഞു.
എപ്പോഴും
അങ്ങനെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന്. ഞാൻ ഞാനൊരു ജെമിനിയാണ്, മനസ്സിലായില്ലേ?
നമുക്കാർക്കും ആ ജെമിനി.
ജെമിനി എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച ഇതുണ്ടല്ലോ സ്റ്റാർ ഇതിൻ്റെ ജെമിനി.
ഉം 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 ഉം
ജെമിനി എന്ന് പറഞ്ഞാൽ ഡ്യുവൽ ക്യാരക്ടറാണ്. ഇന്നത്തെ മൂഡ് വേറെ, നാളത്തെ മൂഡ് വേറെ ആയിരിക്കും. ഓരോ ദിവസം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വ്യക്തിയായിരിക്കും.
ഉം ഉം
എപ്പോഴും രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ അങ്ങനെ എടുക്കാം. കുന്തിദേവി ആ കഥയിലുള്ള കുന്തിദേവിയുടെ കുന്തിദേവിയെ വർണ്ണിക്കുന്നതും അവരുടെ കഥയുമായി ബന്ധപ്പെട്ട് പുരാണങ്ങളിലൂടെ കടന്നു പോയാൽ ആ കുന്തിദേവിയെ കണക്ട് ചെയ്യാവുന്ന സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ഉം ഉം ഉം
അങ്ങനെ എടുക്കാം. അല്ല ആകാര വടിവ് കണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും ചിന്തിക്കാം. ആർക്ക് വേണമെങ്കിലും വേണ്ടതൊക്കെ ഉണ്ട്, ആവശ്യക്കാർക്ക് ആവശ്യമുള്ളതിനൊക്കെ ഉണ്ട് എന്നുള്ളതാണ്.
ഉം.
ആരെയും വിഷമിപ്പിക്കരുത് എന്ന് മാത്രമേ നമ്മുടെ ഉദ്ദേശമുള്ളൂ. അവരൊക്കെ സന്തോഷിക്കണം, ആഗ്രഹിക്കണം, ഇതൊക്കെ വൈറലാവണം.
ആർക്കും ഇപ്പൊ കുന്തി ദേവിയുടെ സ്റ്റോറി ഒന്നും ആർക്കും അറിയത്തില്ലല്ലോ പെട്ടെന്ന് പറയുമ്പോ. ആൾക്കൊക്കെ പണ്ടത്തെ മറ്റേ ഇത് കേട്ടിട്ടില്ലേ, കുന്തി ദേവി
ആ ആൾക്കാർക്ക് അറിയുന്നത് കുറച്ച് പേർക്ക് ഇത് മാത്രമേ അറിയുള്ളൂ.
പണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു, കുന്തി ദേവി കിണ്ടി കഴുകിയപ്പോ കിണ്ടി കുണ്ടിനകത്ത് വീണു, ഇങ്ങനത്തെ ഒരു വേർഡ് മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ ഞാനായിട്ട്.
അതിന് ആ
സ്റ്റോറി ഒന്നും. കുന്തി ദേവി കിണ്ടി കഴുകിയപ്പോ കിണ്ടി കുണ്ടിനകത്ത് വീണു, കുണ്ടിനകത്ത് വീണു.
ഉം. എവിടെ? കുണ്ടിനകത്ത്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
സ്പീഡിൽ പറയാൻ പറ്റും അഞ്ചു പ്രാവശ്യം?
ഇല്ല ഇല്ല.
അതോ ആർക്കും.
ആ അതിപ്പോ എങ്ങനെ വേണേ എടുക്കാം, അത്രേ ഉള്ളൂ.
എവിടെയെന്ന്. അപ്പം ഇദ്ദേഹത്തിൻ്റെ രീതി ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതാണ് അത് ശരിക്കും എല്ലാവർക്കും കൂടെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമില്ല. എന്തായാലും Honey Rose ഇത് പ്രതികരിച്ചു. ഇത് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്, ആവശ്യം. ഇപ്പോഴും Boche സപ്പോർട്ട് ചെയ്യാനേ ആൾക്കാർക്ക് കൂടുതൽ നേരം കാണത്തുള്ളൂ. കാരണം അതുപോലെ കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്നതും പറഞ്ഞ് ഇതൊരു മുതലെടുപ്പാവരുത്. എൻ്റെ ഒരു പേഴ്സണൽ ഒരു അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. കാരണം അത്രയ്ക്ക് തഴം താന്ന് പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, എന്തായാലും Honey Rose പ്രതികരിച്ചത് നന്നായി. അപ്പം കൂടുതലായിട്ട് ഞാൻ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇനി എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കറിയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all.